ആരിഫ് ഹുസൈൻ്റെ പോസ്റ്റ് കണ്ടാ നമ്മൾ പടച്ചവനും നന്ദി പറയേണ്ട നിമിഷം ഇത്തരത്തിലുള്ള ചില പോസ്റ്റുകൾ കാണുമ്പോഴാണ് പടച്ചവൻ ഇവനെ പോലെ നമ്മളെ ആക്കിയില്ലെന്ന് അലകുമ്പോഴാണ് ഇവന്റെ ഒന്ന് മനോഭാവത്തെ നമ്മളെ ഒന്ന് ഞാൻ പത്ത് മാസം വയറ്റിൽ ചുമന്ന ഉമ്മ മരണപ്പെടുമ്പം ഒരു നിരീശ്വരവാദി അല്ല നിരീശ്വരവാദി എന്ന ലേബൽ ജീവിക്കുന്ന യുക്തിവാദി മോർച്ചക്കാരനായ ആരിഫ് ഹുസൈൻ്റെ പോസ്റ്റാണ് ഉമ്മ മരിച്ചു ഹൂറന്മാർക്ക് വേണ്ടി സ്വന്തം മകനെ വരെ തള്ളിപ്പറഞ്ഞ എന്റെ ജിഹാദി ഉമ്മ എന്റെ ജിഹാദി ഉമ്മ മരിച്ചിട്ടും വിട്ടില്ല നമ്മൾ പഠിക്കേണ്ടതാണ് എങ്ങനെയാണ് ഒരു മനുഷ്യൻ മൃഗാവസ്ഥയിലേക്കായി പോകുന്നത് നമ്മൾ ചിന്തിക്കേണ്ടത് ഓരോ മനുഷ്യരും ബുദ്ധിയുള്ളവൻ ചിന്തയുള്ളവൻ മനസ്സിലാക്കേണ്ടതാണ് എന്റെ ജിഹാദി ഉമ്മ ഹൂറന്മാർക്ക് ഹൂറന്മാർ ഇല്ലാത്ത ലോകത്തേക്ക് പോയി ആദരാഞ്ജലികൾ മരിച്ചിട്ട് പോലും ആ ഉമ്മാനം വെറുതെ വിട്ടില്ല അലഹമില്ല പഠിച്ചോ ഇവനെ പോലും നമ്മളാക്കിയില്ലല്ലോ സത്യത്തിന് ആരിഫ് ഹുസൈനെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ മനസ്സിലാക്കേണ്ടത് ഉമ്മ ആരിഫ് ഹുസൈനെ തള്ളി പറഞ്ഞില്ല ചോദ്യമാണ് ഉമ്മ ആരിഫ് ഹുസൈനെ തള്ളി പറഞ്ഞില്ലേ സ്വന്തം മകനെ തള്ളി പറഞ്ഞില്ലെന്നാ ആരിഫ് ഹുസൈനെ തള്ളി പറഞ്ഞ മതം മാറിയതിനൊന്നുമല്ല മതം മാറിയതിനാണ് ആരിഫ് ഹുസൈനെ തള്ളി പറഞ്ഞത് ആരിഫ് ഹുസൈൻ മൃഗമായതിനാണ് അതായത് ആരിഫ് ഹുസൈൻ ഇസ്ലാം മതത്തിൽ നിന്നും അവൻ ഒരു വിശ്വാസവും ഇല്ലാത്ത ഒരു നിരീശ്വരവാദിയായെന്ന് വിചാരിക്കുക അങ്ങനെ ലോകത്ത് എത്രയോ ആളുകൾ അങ്ങനെ ആയിട്ടുണ്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതത്തിൽ അങ്ങനെ പോയിട്ടുണ്ട് അതിനപ്പുറത്തേക്ക് ആരിഫ് ഹുസൈൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തോളോട് തോള് ചേർന്ന് ജീവിക്കുന്ന ഈ നാട്ടിലെ ഹിന്ദുവിനെയും മുസൽമാനെയും എത്രത്തോളം മാനസികമായി ഇവന്റെ വർത്തമാനം കാരണം അകറ്റിയിട്ടുണ്ട് എന്ന് ചിന്തിക്കുമ്പോഴാണ് അവർക്ക് സങ്കടം മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കുകയും മനുഷ്യരെ തമ്മിൽ പരസ്പരം എന്തെങ്കിലും ഒരു മുട്ടു സൂചിയുടെ നമ്മൾ സമൂഹത്തിനുണ്ടാവും അങ്ങനെ ചിന്തിക്കേണ്ടത് മനുഷ്യ സമൂഹത്തിന് എന്തെങ്കിലും മുട്ടു സൂചിയുടെ ഉപകാരമുള്ള ഒരു വർത്തമാനം ഇന്ന് വരെ കഴിഞ്ഞിട്ടുണ്ടോ ഈ വിദ്വേഷവും ഈ വൈരാഗ്യവും മുസൽമാൻ മറ്റു സമൂഹങ്ങളെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണം അവരെ പുകയേക്കാൻ പാടില്ല അവരെ മണമേക്കാൻ പാടില്ല എന്നൊക്കെയാണ് എന്തെല്ലാം ഇവിടെ പ്രചരിപ്പിച്ചു എന്തെല്ലാം കള്ളത്തരങ്ങൾ എത്ര ഞാൻ തന്നെ പൊളിച്ചടിക്കേണ്ടതുണ്ട് എന്തിന് പറയണം ഒരു സനാതനധർമ്മിയായ ബഹുമാനപ്പെട്ട രാഹുൽ ഈശ്വരന്റെ മുമ്പിൽ ചെന്ന് ജിഹാദ് എന്നുള്ള തീവ്രവാദമാണ് തെളിയിക്കാൻ നോക്കിയപ്പോൾ ഖുർആൻ ഓതി രാഹുൽ ഈശ്വർ വരെ മറുപടി പറഞ്ഞ് മുട്ടുകുത്തിച്ചില്ലേ ആകെപ്പാ അവരെ മുമ്പിൽ നാറി മെഴുകിയില്ലേ ഈ ആരിഫ് ഹുസൈൻ ഇങ്ങനെ മൃഗമായ ഒരു മനുഷ്യനെയാണ് ഉമ്മ വെറുത്തത് അല്ലാതെ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ മകനെയല്ല മകൻ മൃഗമായപ്പോഴാണ് മകന് വെറുത്തുപോയത് ഒരു ഉപകാരവും ഇല്ലാത്ത സമൂഹത്തിന് ഒരു തരത്തിലുള്ള പരിവർത്തനം ഉണ്ടാക്കാൻ കഴിയാത്ത നിർഗുണനായതിനാണ് എതിർത്തത് അതിനെ ഉമ്മാനെ ചെയ്തു പത്തു മാസം ചുമന്ന ഉമ്മാനെ അവൻ മരണപ്പെട്ടപ്പോ ഉമ്മ ജിഹാദി ഉമ്മാ റബ്ബേ നമ്മൾ ഒറ്റ ഒറ്റാകരേ ഉള്ളൂ മരിക്കുന്നത് വരെ ഈ അവസ്ഥയിലേക്കോ നമ്മുടെ മക്ക നമ്മളെയോ നമ്മുടെ മക്കളെയോ ഒന്നും ഈ ഒരവസ്ഥയിലേക്ക് ഈ മൃഗമാകുന്ന അവസ്ഥയിലേക്ക് എത്തിക്കല്ലേ എന്നുള്ളതാണ് ജീവിക്കാൻ വേണ്ടി പള്ള നടക്കാൻ വേണ്ടി സമൂഹത്തിൽ സർവ്വ അംഗീകാരം കിട്ടാൻ വേണ്ടി ഭരണീയരായ ആളുകളുടെ തണലിൽ എന്നും ഇങ്ങനെ സുഖിച്ച് ജീവിക്കാൻ വേണ്ടി ആരെയൊക്കെ തള്ളിപ്പറയണം ആരെയൊക്കെ തള്ളിക്കളയണം എന്തെല്ലാം വൃത്തികേടുകൾ പറയണം എന്നെങ്കിലും ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തണുത്ത തെളിനീര് സ്നേഹത്തിന്റെ തെളിനീർ ഒരു വർത്തമാനമെങ്കിലും ഏതെങ്കിലും ഒരു വീടിയിൽ ഏതെങ്കിലും ഒരു വാക്കിൽ കാണിച്ചു തരാൻ ഏതെങ്കിലും ഒരു മനുഷ്യർക്ക് സാധിക്കുമോ അതുകൊണ്ടാണ് യുക്തിവാദി മക്കളാകുമ്പം അവൻ ശാസ്ത്രചിന്ത ഉണ്ടാകുമല്ലോ അവൻ കുറച്ചൊക്കെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കൊന്നുമല്ല എല്ലാവരുടെയും പേടിയെന്നുള്ളത് അവ മൃഗമായി പോകുന്നതുകൊണ്ട് അവരെ കൊണ്ട് പിന്നെ ഒരു ഗുണവില്ല നിങ്ങൾ ഈ നാട്ടിൽ കാണുന്ന ഏതൊരു ോസ്പിറ്റലും ഏത് സാമൂഹിക സംവിധാനങ്ങളും നിങ്ങൾ നോക്കിക്കോ എല്ലാത്തിലും ഇവിടെയുള്ള മതവിശ്വാസികളുടെ പങ്കാളിത്തം വളരെ ഏറെയാണ് അവിടെ ഒരു ഉണ്ടെങ്കിൽ അതിനകത്ത് ഏതെങ്കിലും ഒരുക്കെ അത് ഏത് സംഘടനയായിട്ട് ഏത് മതവിശ്വാസികളുടെ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന് പേരിനകത്ത് ഉണ്ടാവും ഈ യുക്തിവാദികൾ ഇക്കാലമത്തെ ഇവിടെ പ്രവർത്തിച്ചിട്ട് ഏത് മനുഷ്യന് ഒരു നിക്കറിന്റെ ഉപകാരം എന്നെ കൊണ്ടൊക്കെ വേണ്ട ഒരു നിക്കറിന്റെ ഒരു വള്ളി ട്രൗസറിന്റെ അതിന്റെ അനാസ്ഥിക്ക ഉപകാരം എന്നെ കൊണ്ടൊക്കെ വേണ്ട ഇങ്ങനെ രാവിലെ ഒരു വൈകുന്നേരം വരെയൊക്കെ ലോകത്ത് പല പ്രതിഭകളും കണ്ടുപിടിച്ച അതിന്റെ പുറത്തു കയറിയിരുന്ന അവകാശവാദം പറഞ്ഞ് ഞങ്ങളാണ് ഇതൊക്കെ ഉണ്ടാക്കിയത് ഒരു എന്തുണ്ടാക്കി ഈ കാലം അത്രയും ഈ രവിചന്ദ്രൻ സി രവിചന്ദ്രനൊക്കെ പ്രസംഗിച്ചു നടന്നു ഈ മതവിമർശനം നടത്തി മതം ഉള്ളത് കൊണ്ട് മതവിമർശനം നടത്തിയാണ് ഇവരൊക്കെ ജീവിച്ചത് അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്തെങ്കിലും ഒരു കൊതുകിന്റെ ചിറകെങ്കിലും അതുകൊണ്ട് ഒരുത്തൻ യുക്തിവാദി ആയതുകൊണ്ട് അവന്റെ അമ്മ അല്ലെങ്കിൽ അവന്റെ ഉമ്മ തള്ളി പറയുന്നതെല്ലാം അവൻ മൃഗമായി പോയതിലാണ് വിഷമം ഓക്കെ സ്വന്തം മകനെ ഓർത്ത് നീറിനീറി ജീവിച്ച ഉമ്മ സ്വന്തം മകൻ എന്തെങ്കിലും മനുഷ്യനാകുന്ന പ്രതീക്ഷയിൽ ജീവിച്ച ഉമ്മ ഒടുവിൽ അള്ളാഹുവിന്റെ റഹ്നത്തിലേക്ക് യാത്രയായി അള്ളാഹു അവർക്ക് മക്ഫിറത്തും റഹ്മത്തും കൊടുക്കുമാറാകട്ടെ ജന്നാത്ത നഅീമിൽ അള്ളാഹു അവരെയും നമ്മളെയൊക്കെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ അവരുടെ സഹനത്തിന് അള്ളാഹു വലിയ അജുറൻ നദീമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമിയ അറുബലെ ആലമി